മാസപ്പടി കേസിൽ വിപുലമായ അന്വഷണത്തിന് ഇ. ഡി എന്നാണ് വാർത്ത. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് പുറമെ കേസിൽ ആരോപണ വിധേയരായ രാഷ്ട്രീയ നേതാക്കളുടെ ഇടപാടുകൾ പരിശോധിക്കുന്നതാണ് പറയുന്നത്. ഇ. ഡി ഡെപ്യൂട്ടി ഡയറക്ടർ സിനി IRS അന്വേഷണ ചുമതല. എസ് ശ്രീകാന്ത് വിവരങ്ങളുമായി. ശ്രീകാന്ത്, അപ്പോ ഇ. ഡി കരുതക്കൂട്ടിയാണോ, ഒന്നുകൂടി ഒരുങ്ങി ഇറങ്ങുകയാണോ, അന്വേഷണം വ്യാപൃതവും വിപുലീകരണവും ആവുകയാണോ ശ്രീകാന്ത്?
ഹഷ്മി, ഈ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യമായി ചെയ്യാനുണ്ടെങ്കിൽ അത് ഇ.ഡിക്കാണ്. SFIOയെ സംബന്ധിച്ചിടത്തോളം ഇതിലെ കോർപ്പറേറ്റ് ഫ്രോഡ് അവരന്വേഷിച്ചിട്ടുണ്ട്, കുറ്റപത്രവും വെച്ചിട്ടുണ്ട്. പക്ഷേ എന്തെങ്കിലും വിപുലമായ ഒരു അന്വേഷണത്തിലേക്ക് പോകണമെങ്കിൽ പരിമിതമായ അധികാരങ്ങളല്ല അവർക്കുള്ളത്, ഇ.ഡിക്കുള്ളത്. അവർക്ക് കൂടുതൽ വിശാലമായ രീതിയിൽ ഇത് അന്വേഷിക്കാൻ സാധിക്കും. ഇതിനോടകം ഷെഡ്യൂൾഡ് ഒഫൻസ് ഇതിൽ രേഖപ്പെടുത്തിയും കഴിഞ്ഞു. അതിനാൽ തന്നെ വിപുലമായ പരിശോധനയ്ക്ക് ഇ. ഡി തയ്യാറെടുക്കുന്നു. വീണ വിജയന് പുറമെ കേസിൽ ആരോപണ വിധേയരായ രാഷ്ട്രീയ നേതാക്കളുടെ ഇടപാടുകൾ പരിശോധിക്കുമെന്നാണ് അവർ അറിയിക്കുന്നത്. CMRL മാസപ്പടി ഡയറിയിൽ പേര് പരാമർശിക്കപ്പെട്ട രാഷ്ട്രീയ നേതാക്കളുടെ ഇടപാടുകളാകും പരിശോധിക്കുക എന്നും പറയുന്നു. രാഷ്ട്രീയ നേതാക്കൾക്ക് ലഭിച്ച പണം പ്രൊസീഡ്സ് ഓഫ് ക്രൈം ആയാൽ അന്വേഷണ പരിധിയിൽ വരും എന്ന് ഇ. ഡി അവകാശപ്പെടുന്നു. ഇതിന് അന്വേഷണ ചുമതല ഇ.ഡിയുടെ കൊച്ചി യൂണിറ്റിനാണ്. കൊച്ചിയിലെ തന്നെ 4-ാം യൂണിറ്റിനാണ് അന്വേഷണ ചുമതല നൽകിയിട്ടുള്ളത്. അന്വേഷണത്തിന് ഒരു ഉദ്യോഗസ്ഥയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഡെപ്യൂട്ടി ഡയറക്ടർ സിനി IRSനാണ് ഇതിന്റെ അന്വേഷണത്തിന്റെ ചുമതലയായി നൽകിയിട്ടുള്ളതും. ഇപ്പോൾ SFIOയിൽ നിന്നും കുറ്റപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് കിട്ടിയാലുടൻ തുടർ നടപടികളിലേക്ക് പോകും. സമൻസ് അയച്ച് ഓരോരുത്തരെയായി വിളിപ്പിക്കാനാണ് തീരുമാനം. പക്ഷെ അപ്പോഴും ഒരു കടമ്പയുണ്ട്. ഈ മാസപ്പടി ഡയറിയിൽ പറയുന്ന പേരുകളൊക്കെ തന്നെ ഈ കരിമണൽ കർത്ത CMRL കർത്ത MD കർത്ത സമ്മതിക്കണം, ശശിധരൻ കർത്ത സമ്മതിക്കണം, അദ്ദേഹത്തിന്റെ മൊഴി വേണം. ഒപ്പം തന്നെ ആ ഡയറിയുടെ സാധുത നിലനിൽക്കുകയും വേണം, അതിന് സാധുതയുണ്ട് എന്ന് തെളിയിക്കപ്പെടുകയും വേണം. ഇതാണ് അവർക്ക് മുന്നിലുള്ള വെല്ലുവിളി.
യെസ്.